Good afternoon, all future diamonds. ഇതുപോലെ 5 വർഷം മുമ്പ് വലിയൊരു പ്രോഗ്രാം പങ്കെടുക്കാൻ പോകുന്ന സമയത്ത് കൂടെ ആരുമില്ലായിരുന്നു, ഒറ്റക്കാണെന്ന് പ്രോഗ്രാമിന് പോയത്. ഒരുപാട് പേരെ വിളിച്ചു, ജസ്റ്റ് ഒന്ന് കമ്പനിക്ക്. എറണാകുളത്ത് വെച്ചായിരുന്നു ആ ഒരു പ്രോഗ്രാം. കൂടെ ഇന്ന് വരുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേരെ വിളിച്ചു. പക്ഷെ ദൈവം ചൂസ് ചെയ്ത് എന്നെ ആയതുകൊണ്ട് അവർക്ക് ആർക്കും അന്ന് എൻ്റെ കൂടെ വരാൻ പറ്റിയില്ല. ജോയിൻ ചെയ്തു, 2 ദിവസം ഇങ്ങനെ പോയി ഇങ്ങനെ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ സാധിച്ചു. ആ ഒരൊറ്റ പ്രോഗ്രാമിലാണ് ഞാൻ തീരുമാനം എടുക്കുന്നത്. എന്നതുപോലെ ഇന്ന് ഈ പ്രോഗ്രാം പങ്കെടുക്കുന്ന നിങ്ങൾ എല്ലാവരും നല്ലൊരു തീരുമാനം എടുത്തിട്ടായിരിക്കണം ഈ ഹാൾ ഇട്ട് നിങ്ങൾ പോവേണ്ടത്. അടുത്ത 1000 ദിവസം എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഞാൻ ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം നിങ്ങൾക്ക് വേണം. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുത്തതുകൊണ്ടാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം അങ്ങനെ ഉറച്ച തീരുമാനമായിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് ആ യാത്ര ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ചിലപ്പം നിങ്ങളെ കൊണ്ടുവന്ന ആള് നിങ്ങളെ ഇട്ടേച്ച് പോയേക്കാം. ഹലോ, എന്നെ കൊണ്ടുവന്ന ആൾ എന്നെ ഇട്ടേച്ച് പോയി. തുടക്ക സമയത്ത് ഒരുപാട് പേര് നിങ്ങളെ കൂടെ എക്സൈറ്റ്മെന്റിലും എനർജറ്റിക് ആയിട്ട് നിങ്ങളെ കൂടെ വന്നേക്കാം. അവരും കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങളെ വിട്ട് പോയേക്കാം. ഹലോ, എന്നെ വിട്ടും പോയിട്ടുണ്ട്. ഹലോ, എന്നാലും ഒരു മരമാകുമ്പോ അതിൽ നിന്ന് ഒരുപാട് ഇലകൾ കൊഴിഞ്ഞു പോകും അല്ലേ? ഉണങ്ങിയ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും. പക്ഷെ ആ മരത്തിന്റെ വേരിന് ഉറപ്പുണ്ടെങ്കിൽ വീണ്ടും പച്ച ഇലകൾ കായ്ക്കും. ഹലോ, നിങ്ങൾ കണ്ടോ അല്ലേ? രണ്ട് പച്ചകൾ ഇവിടെ കണ്ടു അല്ലേ? ഹലോ, ഇങ്ങനെ ഒരുപാട് പച്ചകൾ എന്ത് ചെയ്യും ആ മരത്തില് കായ്ക്കും. പക്ഷെ നമ്മൾ എന്താണ് എടുത്ത തീരുമാനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. എന്നെ കൊണ്ടുവന്നവനും എന്നെ ഇട്ടേച്ച് പോയി, എന്റെ കൂടെ തുടക്ക സമയത്തുള്ളവരും നിർത്തിപ്പോയി. പക്ഷെ നിന്നവൻ ഇന്ന് ബ്ലൂ ഡയമണ്ട് ആണ്. ഹലോ, നിന്നവൻ ഇന്ന് ബ്ലൂ ഡയമണ്ട് ആണ്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഒരിക്കലും നിങ്ങൾ എന്താകരുത്, മുന്നോട്ട് വെച്ച കാലം നിങ്ങൾ ഒരിക്കലും പുറകോട്ട് നിങ്ങൾ വെക്കരുത്. പുറകോട്ട് വെക്കുന്നുണ്ടെങ്കിൽ അത് കുതിച്ചു ചാട്ടത്തിനായിരിക്കണം, അല്ലാതെ നിങ്ങൾ പുറകോട്ട് നിങ്ങൾ വെച്ച് പോവരുത്. പല കാര്യങ്ങളും പല സംഭവങ്ങളും വരും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മൾ ചെയ്യുന്നത് ഇന്ന് ലോകത്തിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനേക്കാൾ നല്ലൊരു അവസരം നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടാനില്ല. അപ്പം ആളുകൾക്ക് ഇത് ഒറ്റയടിക്ക് അങ്ങോട്ട് മനസ്സിലാവണമെന്നുണ്ടാവില്ല. നമ്മളെ കൂടെ വരുന്ന ആളുകൾ ചിലപ്പം നിർബന്ധിച്ചിട്ട് നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്ന ആളുകളാവും, കമ്പൽസറി ആയിരിക്കാം, ഒബ്ലിഗേറ്ററി ആയിരിക്കാം, ഇമോഷണലി വരുന്ന ആളുകളായിരിക്കാം. പക്ഷെ അവരെ നമ്മൾ എന്തിലോട്ട് മാറ്റണം? അണ്ടർസ്റ്റാൻഡിങ് കാറ്റഗറിയിലോട്ട് നമ്മൾ മാറ്റണം. അവർക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ചെയ്യുന്നത് ഇന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ് അവസരമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് ഇന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു ബിസിനസ് അവസരമാണ്. ബിസിനസ് ആകുമ്പോൾ പല കാര്യങ്ങളുണ്ടാവും, ഇറക്കം ഉണ്ടാവും, കയറ്റം ഉണ്ടാവും, ഇറക്കം ഉണ്ടാവും, കയറ്റം ഉണ്ടാവും. പക്ഷെ ഒരു ദിവസം വിമാനം പോകുന്ന പോലെ ഓട്ടോ പൈലറ്റ് പോലെ ഇത് ഇങ്ങനെ പോകും. ഹലോ, അത് നിങ്ങൾ ഉൾക്കൊള്ളുക, നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ നോർമലി നമുക്ക് പരിചയം ഉണ്ടാവുക ജോലി ചെയ്തിട്ടായിരിക്കും അല്ലേ? ജോലി ചെയ്താൽ എന്താണ്? എച്ച് ഗ്രാഫാണ്. എത്ര എഫേർട്ട് എടുക്കുന്നു അതിനുള്ള വരുമാനം നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ എന്താണ്? ബിസിനസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഏതാണ്? എൻ ഗ്രാഫാണ്. തുടക്കത്തിൽ നമുക്ക് നന്നായിട്ട് എഫേർട്ട് ഉണ്ടാവും, വരുമാനം കുറവായിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 12 മണിക്കൂർ വർക്ക് ഉണ്ടാവും ഈ ബിസിനസ്സിൽ. ചിലപ്പോൾ 2000 രൂപ നമുക്ക് കിട്ടുന്നുണ്ടാവുള്ളൂ. പിന്നെ 8 മണിക്കൂർ ആയിക്കാരം നമുക്ക് വർക്ക്, അപ്പൊ ആഴ്ചയിൽ 5000 കിട്ടും. പിന്നെ 4 മണിക്കൂർ ആയിക്കാരം നമുക്ക് വർക്ക് ഉണ്ടാവുക, അപ്പൊ ആഴ്ചയിൽ 50,000 കിട്ടും. പിന്നെ 2 മണിക്കൂർ വർക്ക് ഉണ്ടാവുള്ളൂ, അപ്പൊ ആഴ്ചയിൽ 1 ലക്ഷം കിട്ടും. പിന്നെ ഒരു വർക്ക് ഉണ്ടാവില്ല. ആ സമയത്താണ് 2,50,000 രൂപ വീക്കിലി ഈ ഒരു ബിസിനസ്സിലൂടെ നമുക്ക് കിട്ടുക. ഹലോ, യെസ്. ഞാൻ അന്ന് ആ ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് ബിഗ് സീറോ ആയിട്ടാണ് പോകുന്നത്, വെറും ഒരു VP ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് അന്ന് പോകുന്നത്. പക്ഷെ ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പം ഈ ബിസിനസ്സിലൂടെ ടോട്ടൽ ഏൺ ചെയ്ത വരുമാനം നോക്കുകയാണെങ്കിൽ അറൗണ്ട് 1,85,00,000-ന് മുകളിൽ എന്ന് ഈ ബിസിനസ്സിലൂടെ ടോട്ടൽ ഏൺ ചെയ്തു. ഇന്ന് ഒരു സീറോ നിന്നും ഒരു ഹീറോ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ? ഇതിന് മുമ്പത്തെ എന്റെ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാണുന്നുണ്ടല്ലോ, 2 ഫോട്ടോ ഉണ്ട് അല്ലേ? ആദ്യത്തെ ഫോട്ടോ കാണുമ്പോൾ ഒരു തീവ്രവാദിയാണെന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തുള്ള എൻ്റെ ഫോട്ടോ ആദ്യത്തെ ഫോട്ടോ. രണ്ടാമത്തെ ഫോട്ടോ ഞാനിപ്പോ സൂചിപ്പിച്ചു, നിങ്ങളെ പോലെ, ഹലോ, നിങ്ങളെ പോലെ ഇതുപോലെയുള്ള ഒരു സീറ്റിൽ കാണുന്നുണ്ടല്ലോ. അതുപോലെ ഒരുപാട് ക്രൗഡിന് മുമ്പിൽ ഏറ്റവും പുറകില്, ഹലോ, ഹോളിന്റെ ഏറ്റവും പുറകില് ജീവിതത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നത്. അപ്പൊ ഉള്ളിൽ സംശയമാണ്, ഇതിലൂടെ രക്ഷപ്പെടോ ഇല്ലേ, രക്ഷപ്പെടുന്ന സംശയമാണ്. പക്ഷെ വിജയിച്ച ഒരുപാട് ആളുകളെ ആ പ്രോഗ്രാമിൽ ഞാൻ കണ്ടു. ഹലോ, നിങ്ങളിന്ന് കണ്ടല്ലോ. അപ്പൊ ഇനി ഡൗട്ട് വരരുത്, ഇതിൽ വിജയിക്കോ വിജയിക്കില്ലെന്നുള്ള ഒരു ഡൗട്ടും വരരുത്. നിങ്ങളോട് പല ആളുകളും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും. എന്നോട് ഒരുപാട് പേര് ഇത് നിന്നെ കൊണ്ട് പറ്റില്ല, ഇത് ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ഒന്നും ഞാൻ കേട്ടില്ല. ഹലോ, രണ്ട് ചെവി ഉണ്ടല്ലേ, ഇതിലൂടെ കേൾക്കുക, ആവശ്യമില്ലാത്ത ഇതിലൂടെ ഒഴിവാക്കുക, ആവശ്യമുള്ളത് ഇവിടെ സേവ് ചെയ്യുക. എവിടെ സേവ് ചെയ്യുക? ഇവിടെ നമ്മൾ സേവ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നാളെ അറിയപ്പെടുന്ന നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു കോടീശ്വരനും ഒരു കോടീശ്വരിയും നിങ്ങളായിരിക്കും. എന്നോട് കളിയാക്കിയ എല്ലാ ആളുകൾക്കും ഞാൻ എൻ്റെ സക്സസ് ആണ് എന്ത് ചെയ്തത് കാണിച്ചു കൊടുത്തത്. അവരോടൊന്നും ഞാൻ തർക്കിക്കാൻ ഞാൻ പോയിട്ടില്ല. അപ്പൊ അന്ന് അങ്ങനെ പ്രോഗ്രാം പങ്കെടുത്തു, ഫുൾ ചാർജ് ആയിട്ട് ഇറങ്ങിയ സമയത്ത് ഇപ്പൊ ഇന്ന് നിങ്ങൾ പ്രോഗ്രാമിന് ചാർജ് ഒക്കെ കിട്ടി ഫുൾ കോൺഫിഡൻസോട് കൂടി ആയിരിക്കും മാർക്കറ്റിലോട്ട് ഇറങ്ങുക അല്ലേ? പക്ഷെ ഏതെങ്കിലും ഒരാൾ, ഹലോ, ഏതെങ്കിലും ഒരാൾ സാറേ അവിടെ കോഫി കുടിച്ചിട്ട് ആൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല, ഹലോ, ഇത് കേൾക്കുമ്പോഴേക്കും നമ്മൾ ഡൗൺ ആയി, ബലൂണിൽ മുട്ടുസൂചി കുത്തിയ പോലെ നമ്മളെ കാറ്റൊക്കെ പോയി. ഹലോ, ഇവിടുന്ന് നമ്മൾ ഡയമണ്ട് ആവണം, കോടീശ്വരനാവണം, കോടീശ്വരാവണം എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പോയത്. പക്ഷെ നെഗറ്റീവ് കേൾക്കുമ്പോഴേക്കും നമ്മുടെ കാറ്റ് പോയി. അങ്ങനെ ആവരുത്. അങ്ങനെ ആവോ? കാരണം ഈ ഓർഗനൈസേഷൻ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ടീം ജീവാനന്ദ് എന്ന ഈ ഓർഗനൈസേഷൻ, അതുപോലെ നമ്മുടെ ടീം രാജേഷ് കുമാർ സാർ എന്ന ഈ ഓർഗനൈസേഷൻ, പല ആളുകളും പറഞ്ഞു, ഹലോ, ഈ ഓർഗനൈസേഷൻ ഞങ്ങൾ എന്താക്കും, അങ്ങോട്ട് നാശ അങ്ങനെ ആക്കുന്ന, ഇല്ലാതാക്കുന്നു പറഞ്ഞു. ഹലോ, അവർക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഫൗണ്ടേഷൻ ഡയമണ്ട് എന്ന പ്രോഗ്രാം. ഹലോ, പല ആളുകളും ഇവിടെ ഈ ഓർഗനൈസേഷന്റെ കൂടെ നിന്ന് പണി പഠിച്ച്, ഹലോ, ഇവിടെ നിന്ന് പണി പഠിച്ച് വേറെ കമ്പനി പോയിട്ട്, ഹലോ, മൊട്ടാപ്രോസ്, ഹലോ, ഏതാണ്, അങ്ങനെ പല കമ്പനിയും. എന്നിട്ട് അവിടെ സെക്കൻഡ് ഹാൻഡ് പ്രീമിയം കാർ, ഏത് കാറ്? സെക്കൻഡ് ഹാൻഡ് പ്രീമിയം car എടുത്തിട്ട് നമ്മുടെ ടീമിലുള്ള ആളുകളെ പ്രോസ്പെക്ട് ചെയ്യാൻ നോക്കി. ഹലോ, അവർക്ക് നമ്മൾ മറുപടി കൊടുത്തത് 3 ബ്രാൻഡ് ന്യൂ പ്രീമിയം വെഹിക്കിൾ ഇറക്കിയിട്ടാണ്. ഹലോ, ഈ ഓർഗനൈസേഷൻ അവർക്ക് മനസ്സിലായിട്ടില്ല. അവർ മനസ്സിലാക്കിയതല്ല ഈ ഓർഗനൈസേഷൻ, അല്ലെ? തീയിൽ കുരുത്തതാണ്, ഇത് വെയിലത്ത് പാടില്ല. ഹലോ, അപ്പൊ അങ്ങനെ പല ആളുകളുണ്ടാവും. ഈ ഓർഗനൈസേഷൻ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഹലോ, വടി വെട്ടിയിട്ടേ ഉള്ളൂ, അടി തുടങ്ങാൻ നിൽക്കുന്നേ ഉള്ളൂ. ഹലോ, അങ്ങനെ ഓരോ റാങ്കുകളും പല സംഭവങ്ങളും വന്ന് അങ്ങനെ 250 ആയി, 500 ആയി, സ്റ്റാർ 1000 ആയി, റൂബി എക്സിക്യൂട്ടീവ് ആയി. ഹലോ, റൂബി എക്സിക്യൂട്ടീവ് നെക്സ്റ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. നിങ്ങൾ എല്ലാവരും ഇത് ഫോക്കസ് ചെയ്യേണ്ട റാങ്കാണ് റൂബി എക്സിക്യൂട്ടീവ്. എന്നോട് അലി സാറ് ഈ ഒരു റാങ്ക് ആവണം എന്ന് പറയുന്ന സമയത്ത് അലി സാറെ എനിക്ക് റൂബി ആവാൻ പറ്റുമെന്ന് ചോദിച്ച ആളാണ് ഞാൻ. ഹലോ, ആ അലി സാറ് പറഞ്ഞു, ഉനൈസ് ഓരോ റാങ്കുകളുണ്ട് അല്ലെ, 16 റാങ്കുകളുണ്ട് നമുക്ക് ഇൻഡസ്ട്രിയിൽ. ആദ്യം നീ സ്റ്റാർ ഫോക്കസ് ചെയ്യും, സ്റ്റാർ കഴിഞ്ഞാൽ സ്റ്റാർ 250 ഫോക്കസ് ചെയ്യും, സ്റ്റാർ 250 ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർ 500 ഫോക്കസ് ചെയ്യും, അത് കഴിഞ്ഞാൽ സ്റ്റാർ 1000. അങ്ങനെ ഓരോ റാങ്കുകൾ. ഇപ്പൊ തന്നെ ഡയമണ്ട് നോക്കിയാൽ കാണോ? ഇല്ല. നിങ്ങളുടെ തൊട്ടടുത്ത റാങ്ക് ഏതാണോ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പൊ തുടക്കത്തിലെ ആദ്യത്തെ 4 റാങ്കും സ്റ്റാറും സ്റ്റാർ 250-യും സ്റ്റാർ 500-ഉം സ്റ്റാർ 1000-ഉം ഈ ബിസിനസ്സിലെ സർവൈവൽ സ്റ്റേജാണ്. ആ സമയത്ത് നമുക്ക് തോന്നും ബിസിനസ് നടക്കോ, നടക്കില്ലേ, പറ്റോ, പറ്റില്ലേ, നിർത്തിയാലോ, ഹലോ, ഇങ്ങനെയൊക്കെ തോന്നുന്ന സ്റ്റേജാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്താ ചെയ്യുന്നത്, റൂബിയും പേളും എമറാൾഡും സഫയറൊക്കെ വരുന്നത്. ആ റാങ്ക് എത്തി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് അത്യാവശ്യം വരുമാനം ഉണ്ടാവും. അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലും മാറിയിട്ടുണ്ടാവും. എന്ന് വെച്ച് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കടലിലൂടെ കപ്പലിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ കര എത്താൻ നേരത്ത് നമുക്ക് കര കാണുന്നുണ്ടാവും, എന്നാൽ കരയ്ക്ക് എത്തിയിട്ടുണ്ടാവില്ല. ഹലോ, അങ്ങനത്തെ ഒരു സ്റ്റേജ്, സ്റ്റെബിലിറ്റി സ്റ്റേജ് എന്ന് പറയാം. മൂന്നാമത്തെ സ്റ്റേജാണ് എന്ത്? സക്സസ്. നമുക്ക് ക്യാഷ് ഒന്നിനും നമുക്ക് എന്താവില്ല, തടസ്സമാവില്ല. പ്രൈസ് ടാഗ് നോക്കാതെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആ ഒരു റേഞ്ചിലോട്ട് നമുക്ക് മാറണ്ടേ? ഹലോ, 2 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഈ മൊബൈൽ ഫോൺ, റെഡി ക്യാഷ് കൊടുത്തിട്ടാണ് ഈ ഫോൺ പർച്ചേസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങണ്ടേ? 50,000 രൂപ കൊടുത്തിട്ടാണ് ഈ വാച്ച് വാങ്ങുന്നത് റെഡി ക്യാഷിന്. ഹലോ, ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടൈം ഫ്രീഡം. ടൈം ഫ്രീഡം ഉദ്ദേശിച്ചത് ഞാനും എൻ്റെ വൈഫും കഴിഞ്ഞ സമയത്ത് വാലന്റൈൻസിന്റെ സമയത്ത് ഞങ്ങൾ ഒരാഴ്ച മാൽദീവ്സിൽ അടിച്ചു പൊളിക്കായിരുന്നു. ഹലോ, എവിടെ? മാൽദീവ്സിൽ. ആ ആഴ്ചയിലും 2,16,000 രൂപ വരുമാനം വന്നു.
നിങ്ങൾക്ക് വേണ്ട ഫാമിലി ആയിട്ട് വേൾഡ് ടൂറിലാണെങ്കിൽ വരുമാനം വരണ്ടേ? അതിനെന്താവണം? എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആവണം. ഇവിടെ നിങ്ങളുടെ പിന്നിൽ നിങ്ങൾ ഇൻഡസ്ട്രിയിൽ വന്നു അല്ലേ? വന്നിട്ടുണ്ടെങ്കിൽ ഡയമണ്ട് ആയിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ, റെസ്റ്റ് ഉള്ളൂ. അങ്ങനെ നിങ്ങൾ വർക്ക് എടുക്കണം. ഈ ഡയമണ്ട് പിന്നെ കുത്താതെ നിങ്ങൾ നാളെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പടച്ചവൻ വരെ ചോദിക്കും, ദൈവം വരെ ചോദിക്കും, നിങ്ങൾക്ക് അത്തരം അവസരം തന്നിട്ട് നീ എന്തുകൊണ്ട് ആ കമ്പനി ഡയമണ്ട് ആയില്ല എന്നുള്ളത്. അപ്പൊ അതിനുള്ള ഉത്തരം കൊടുക്കണ്ടേ? ഹലോ, ഡയമണ്ട് ആവാതെ ഒരിക്കലും എന്താവരുത്, പുറകോട്ട് നിങ്ങൾ പോകരുത്. ആ ഒരു stage diamond, blue diamond, purple diamond, white diamond ഒരു സക്സസ് സ്റ്റേജാണ്. ഫിനാൻഷ്യൽ ഫ്രീഡം, ടൈം ഫ്രീഡം ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അതും കടന്നിട്ട് അല്ല, black diamond, royal black diamond, imperial, crown black diamond, significant സ്റ്റേജാണ്. നിങ്ങളൊരു സെലിബ്രിറ്റി സ്റ്റേജിലോട്ട് മാറും. നിങ്ങളുടെ ഓട്ടോഗ്രാഫിന് ആളുകൾ വെയിറ്റ് ചെയ്യും. അങ്ങനെ വെയിറ്റ് ചെയ്യണ്ടേ? ഹലോ, അപ്പൊ തുടക്ക സമയത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഈ ഓരോ സമയത്തും നിങ്ങൾ എന്താക്കണം, ബിസിനസ് നിങ്ങൾ അടിച്ച് പിടിച്ച് നിങ്ങൾ ചെയ്യണം. അതുപോലെ നിങ്ങൾ കാണുന്നുണ്ടാവും ഓൾ ഓവർ ഇന്ത്യയിൽ എന്നെ തേടി വന്ന ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്. കമ്പനി ഓൾ ഓവർ ഇന്ത്യയിൽ നിന്ന് ഓരോ സ്റ്റേറ്റിൽ നിന്ന് ഓരോ ആളുകളെ കമ്പനി സെലക്ട് ചെയ്ത് മുംബൈ, അതുപോലെ ഡൽഹി, പഞ്ചാബ്, 25 വയസ്സിന് താഴെ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്ത 12 ആളുകൾ സെലക്ട് ചെയ്തു. അതിന് കേരളത്തിൽ നിന്ന് ഭാഗ്യവശാൽ കമ്പനി എന്നെയാണ് എന്ത് ചെയ്തത്, സെലക്ട് ചെയ്തത്. അതും എൻ്റെ വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു. അതുപോലെ ഞാൻ ജീവിതത്തിൽ അങ്ങനെ ട്രിപ്പൊന്നും പോയിട്ടില്ല. ആകെ പോയത് 10ാം ക്ലാസ് പഠിക്കും മൈസൂർ, +2 ഊട്ടി, നാട്ടുകാരുടെ പെരുന്നാൾക്ക് മൂന്നാർ, ഇങ്ങനെയുള്ള ചെറിയ ട്രിപ്പ് പോയിട്ടുള്ളൂ. പക്ഷേ ഈ ബിസിനസ്സിൽ വന്ന് പാസ്പോർട്ടിലെ ആദ്യ സീല് തായ്ലാൻഡാണ്, രണ്ടാമത് മലേഷ്യ. ഇപ്പൊ കമ്പനിയുടെ റഷ്യൻ ട്രിപ്പും ക്വാളിഫൈ ചെയ്തിട്ടാണ് ഇവിടുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് പോകേണ്ട മലേഷ്യയിൽ കമ്പനി ട്രീറ്റ് ചെയ്തത് എവിടെയാണ്? വേൾഡിലെ ഫസ്റ്റ് ഹോട്ടൽ, മലയുടെ മുകളിലാണ് ആ ഹോട്ടൽ വരുന്നത്. ഇവിടെ നമുക്ക് താമസിക്കണ്ടേ? നിങ്ങൾ ഇൻഡസ്ട്രിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾ പേൾ എക്സിക്യൂട്ടീവ് ആവും. നിങ്ങളും ആ മലയുടെ മുകളിലുള്ള ഹോട്ടലിൽ താമസിക്കും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ആരും റെഡി? യെസ്. അങ്ങനെ ഓരോ റാങ്കുകളും എമറാൾഡ് നിങ്ങൾ കണ്ടു, പച്ച കുത്തിയ രണ്ട്. എൻ്റെ ഈ ബിസിനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എമറാൾഡ് എക്സിക്യൂട്ടീവ് ആവുന്നുള്ളത്. കാരണം ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നത്, ഞാൻ കരയാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കരയാറുള്ളൂ. എത്ര പിടിച്ചു നിന്ന് കഴിഞ്ഞാലും കൂട്ടത്തിൽ നിന്ന് ഞാൻ കരയുന്ന ദിവസം ഉണ്ടെങ്കിൽ അത് എൻ്റെ ഉപ്പ ദുബായിലോട്ട് പോകുന്ന ദിവസമാണ്. ഞാൻ അത്രയും സങ്കടമാണ് ഉപ്പ വീട് വിട്ട് പോകുന്ന സമയത്ത്. ഞാൻ 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. ചെയ്യാത്ത ജോലികളില്ല, പല ജോലികളും ചെയ്തിട്ടുണ്ട്. എന്തിനാ പോകുന്നത്? ഉപ്പാനെ നാട്ടിൽ കൊണ്ട് സെറ്റിലാക്കാൻ. പക്ഷേ ആ ഒരു കാര്യം ഞാൻ സ്റ്റാർ 250 റാങ്ക് തൊട്ട് സ്റ്റേജിൽ പറയാറുണ്ട്. ഇനി എൻ്റെ ഉപ്പാന്റെ പാസ്പോർട്ടിൽ ഒരു സീല് വീഴുന്നുണ്ടെങ്കിൽ അതൊരു ജോലിക്കാരന്റെ സീലായിരിക്കില്ല, ഈ ബിസിനസ്സിലൂടെ ഒരു ദുബായ് ട്രിപ്പ് അച്ചീവ് ആയിട്ട് എന്നെ ഉപ്പാനെ കൊണ്ടുപോകുന്നുള്ളൂ. ആ കാര്യം നേടിയെടുത്തത് ഈ ഒരു റാങ്കിലാണ്. അതേപോലെ സഫയർ എക്സിക്യൂട്ടീവ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എടുത്ത നല്ല രണ്ട് തീരുമാനങ്ങളുണ്ട്, അറിയണോ? ഹലോ, ഒന്നാമത്തത് ഇൻഡസ്ട്രി ഓഫ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഹലോ, യെസ്, അത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടുന്ന് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഫാൻസി ഷോപ്പിൽ മാലയും മല എടുത്തു കൊടുക്കുന്നുണ്ടാവും. ഹലോ, അപ്പൊ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും എടുത്ത തീരുമാനം ഏതായിരിക്കും? ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതേപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും വലിയ രണ്ടാമത്തെ തീരുമാനമാണ് എനിക്കിഷ്ടപ്പെട്ട, ഹലോ, എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിച്ചു എന്നുള്ളത്. ഹലോ, എന്തുകൊണ്ടാണ് പറ്റിയത്? എന്തുകൊണ്ടത് പറ്റി? ഹലോ, ആ പെണ്ണിന്റെ വാപ്പ ചെക്കനെ കുറിച്ച് എന്താക്കി ഒന്ന് അന്വേഷിക്കണം തന്നെ അന്വേഷണമൊക്കെ നടത്തി. ചെക്കൻ നല്ല കുട്ടിയാണ്, കുടുംബം നോക്കുന്നത് അവനാണ്. ഹലോ ഹലോ, സാമ്പത്തിക ഭദ്രത ഉള്ളതുകൊണ്ട് എന്തായി അവിടെ നമ്മള് ഓക്കെ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് എനിക്കൊരു രാജകുമാരി എനിക്ക് കിട്ടിയത്. ഹലോ, അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് എന്ത് ചെയ്തത്, ബിസിനസ് ചെയ്തത്. അങ്ങനെ ബിസിനസ് ചെയ്തത് വളരെ ഫാസ്റ്റ് ആയിട്ട് ഈ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയമണ്ട് എന്ന റാങ്കിലോട്ട് ഞങ്ങളെ എത്തിച്ചു എന്നുള്ളതാണ്. വീഡിയോ ഉണ്ടാലോ, ഒരു വീഡിയോ. സൗണ്ട്. ഹലോ, ഇന്ന് നിങ്ങൾ ഡയറിയിൽ എഴുതി വെക്കണം, ഡയറിയിൽ എഴുതി വെക്കണം. അടുത്ത 1000 ദിവസം കഴിയുമ്പോൾ ഞാനും ഇതുപോലെ എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആയിട്ട് എൻ്റെ ടീം എന്നെ എയറിൽ വെച്ചുകൊണ്ട് സ്റ്റേജിലോട്ട് കൊണ്ടുവരുന്ന ഒരു രംഗം ഇന്ന് നിങ്ങൾ സ്വപ്നം കാണണം. അതിനുവേണ്ടി നിങ്ങൾ ഫീൽഡിൽ ഇറങ്ങി നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നാളെ നിങ്ങളുടെ വീഡിയോ ഇതുപോലെ സ്ക്രീനിൽ പ്ലേ ചെയ്തിട്ടുണ്ടാവും. ഹലോ, ഈ റാങ്ക് എത്തിയാൽ എന്താണ് പ്രത്യേകത? വൈഫിൻ്റെ അക്കൗണ്ടിലോട്ട് 50,000 രൂപ. ഇന്നലെ എന്തോ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വൈഫിന്റെ അക്കൗണ്ടിലോട്ടാണ് എന്ത് ചെയ്തത്, ടീമിലൊരു റൂബി എക്സിക്യൂട്ടീവ് എന്ത് ചെയ്ത് ക്യാഷ് അയച്ചു കൊടുത്തത്. ഹലോ, അപ്പൊ ക്യാഷ് എത്രയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തത്, ആള് നോക്കിയപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, കമ്പനിയുടെ 50,000 രൂപ ഇന്നലെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് അയക്കണം. ഹലോ, അപ്പോഴാണ് അറിയുന്നത്. ഹലോ, ഇങ്ങനെ നിങ്ങളുടെ വൈഫിനും എല്ലാ മാസം 50,000 രൂപ കോംപ്ലിക്കന്റ് ബോണസ് കൊടുക്കണ്ടേ? യെസ്. അതിനേതാവണം? എക്സിക്യൂട്ടീവ് ഡയമണ്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അതുപോലെ ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ കാണും, ഞാൻ മാറിയതുപോലെ എൻ്റെ വീട് മാറി എന്നുള്ളതാണ്. ബിഫോർ ഇൻഡസ്വ, ആഫ്റ്റർ ഇൻഡസ്വ. ഹലോ, നിങ്ങൾക്ക് വേണ്ട നല്ലൊരു വീട്.
ഹലോ, യെസ്, നിങ്ങൾക്കും നല്ലൊരു വീട്, നല്ലൊരു ബാങ്ക് ബാലൻസ് നിങ്ങൾക്ക് വേണ്ടേ? അതുപോലെ നെക്സ്റ്റ് അച്ചീവ്മെന്റ്. ഹലോ, ഏതൊരു യങ്സ്റ്ററും ആഗ്രഹിക്കുന്ന, ഹലോ, ഫാൻസി ഷോപ്പിലെ BMWയുടെ ടോയ്സ് കൊടുത്തിരുന്ന ആളാണ്. ഹലോ, ഇന്ന് ഇങ്ങോട്ട് വന്നത് എന്റെ സ്വന്തം BMW കാറിലാണ്. ഹലോ, ഈ ബിസിനസ്സിലോട്ട് വന്നത് ഒരു ബൈക്ക് പോലും ഇല്ലാതാണ് ഈ ബിസിനസ്സിലോട്ട് വന്നത്. സ്റ്റാർ ഫൈൻഡഡ് ആയി ബൈക്ക് എടുത്തു. കാർ ഓടിക്കാൻ അറിയില്ല, പക്ഷെ റൂബി ആയി കഴിഞ്ഞാൽ കാർ എടുക്കണം. എന്നാലും നമ്മളൊരു ബിസിനസ്മാൻ കാറ്റഗറിയിലോട്ട് മാറുള്ളൂ. അപ്പൊ റൂബി ആയപ്പോൾ കാർ എടുത്തു. ആദ്യത്തെ 6 മാസം കൂടെ ഉള്ളവരാണ് ഓടിച്ചത്. അങ്ങനെ പതുക്കെ പതുക്കെ കാർ എടുത്ത് കാർ പഠിച്ചു. ഇന്ന് ഇങ്ങോട്ട് വന്നത് പ്രീമിയം വെഹിക്കിളിൽ, സെക്കൻഡ് ഹാൻഡ് അല്ല, ഫസ്റ്റ് ബ്രാൻഡ് ന്യൂ. ഹലോ, അയച്ചു കൊടുക്കണം നിങ്ങൾ. മൊട്ടാഫോസ് കമ്പനികൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. Hello, yes.
Oh, put me up, I'm on the top. Put me on top, everybody drop.
Hello, ഇനി നിങ്ങൾ മാറി നിൽക്കരുത്. ഒരു മിനിറ്റ് പോലും നമ്മൾ വെറുതെ കളയരുത്. നമ്മൾ ഇറങ്ങണം. 19-ാമത്തെ വയസ്സിൽ ബിസിനസ്സോട്ട് വന്ന വ്യക്തിയാണ്, ഒരു ഫാൻസി ഷോപ്പിൽ നിന്ന വ്യക്തിയാണ്. എനിക്ക് ഇവിടെ കാണിച്ച ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടും പറ്റും. അതിന് നിങ്ങൾ എല്ലാം കൊണ്ടും നമ്മൾ ഭാഗ്യവാന്മാരാണ്. ശരിയായ സമയത്ത്, ശരിയായ ഇൻഡസ്ട്രിയിൽ, ശരിയായ ഒരു കമ്പനിയിൽ. ഏതാ നമ്മുടെ കമ്പനി? മുട്ടാൻ പറ്റും നമ്മുടെ കമ്പനിയോട്? ഹലോ, 5 ലെഗിൽ മാസം 1 കോടി രൂപ ഇൻകം കൊടുക്കുന്ന ഒരൊറ്റ ഡയറക്ട് സെല്ലിംഗ് കമ്പനി കേരളത്തിലുള്ള അതാണ് ഇൻഡസ് വേൾഡ്, നമ്മുടെ കമ്പനി. എങ്ങനെ നോക്കിയാലും ഓക്കെയാണ് കമ്പനി. അതുപോലെ തന്നെ നമ്മുടെ ടീം. ഇന്ന് ഇൻഡസ് കമ്പനിയിൽ തന്നെ ഈ ഒരു ഓർഗനൈസേഷനും എല്ലാം പറ്റുന്ന ഒരു ടീമില്ല. ആ ഒരു ടീമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ എന്താക്കരുത്? ഒരിക്കലും നമ്മൾ പുറകോട്ട് പോകരുത്, നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. അടുത്ത 1000 ദിവസം കഴിയുമ്പോൾ ഈ ഓർഗനൈസേഷനിൽ ഏറ്റവും കൂടുതൽ ഡയമണ്ട്സ്, ടീം ജീവാൻ എന്ന ഓർഗനൈസേഷനിൽ ഏറ്റവും കൂടുതൽ ഡയമണ്ട്സ് വരേണ്ടത് നമ്മുടെ ടീം രാജേഷ് കുമാർ സാർ എന്ന ഓർഗനൈസേഷനിലായിരിക്കണം. അതിൽ അറിയപ്പെടുന്ന വെട്ടിത്തിളങ്ങുന്ന എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആവാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷെ അതിന് ഉറച്ച തീരുമാനമായിട്ട് അടുത്ത 1000 ദിവസം നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാണ്. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ വിഷ് ചെയ്യുന്നു. Take a good decision, make a good future. All the very best. Jai Hind, Jai Viva.